Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളും അതുപോലെ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും ഒരുമിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. കോഴിമക്കളൊക്കെ കോഴിക്കൂട്ടിനുള്ളിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചുറ്റുപാടൊക്കെ കൊത്തി പറക്കി നടക്കുന്നത് പ്രാവുകളാണ് കേട്ടോ. ഒരുപാട് പ്രാവുകൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഈ കോഴിക്കൂടിനെ ചുറ്റിപ്പറ്റി വരുന്നുണ്ട്. കാരണം കോഴിത്തീറ്റൊക്കെ ഇവർ കൊത്തി തിന്നുമ്പോൾ അടിയിലേക്കൊക്കെ കുറച്ച് വീഴുമല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിക്കാനാണ് കേട്ടോ ഇവർ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മഴയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഇവർക്ക് അങ്ങനെ ഫുഡൊന്നും കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വീടുകളിലേക്കൊക്കെ വരുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ തുടങ്ങിയിട്ടാ. ഒന്നും പറയണ്ട, രാവിലെ നമ്മൾ വിചാരിക്കും ഇന്ന് മഴയല്ല വെയിലായിരിക്കും എന്ന് വിചാരിക്കും. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആ വിചാരമൊക്കെ തെറ്റിച്ചുകൊണ്ട് മഴ പെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് ഉച്ച വരെ കനത്ത മഴയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മഴയില്ല. അങ്ങനെ ആ മഴ മാറിയ ഒരു സമയം വൈകിട്ടായപ്പോൾ നമ്മുടെ ഹരിതകർമ്മസേന നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവർ വന്നപ്പോൾ നമ്മൾ കല്യാണം കുറിക്കൊക്കെ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്രാവശ്യം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഒരുപാടായി കേട്ടോ ഈ പ്ലാസ്റ്റിക് കവറുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ അതൊക്കെ ഒന്ന് തരം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടാണ് എടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഞാനുണ്ടല്ലോ മുന്നേ പന്തൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു തരം പ്ലാസ്റ്റിക് വള്ളികൾ കൊണ്ടൊക്കെ കെട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ ഈ പച്ചക്കറികളൊന്നും തന്നെ പടർന്നുണ്ടായില്ല. കോവയ്ക്കൊക്കെ പടരുമെന്ന് വിചാരിച്ച് കെട്ടിയതായിരുന്നു. അപ്പോൾ ആ വള്ളികളും എല്ലാം അവർക്ക് കൊടുത്തു കേട്ടോ. അതൊക്കെ അവർ എടുക്കുകയും ചെയ്തു. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ അവർക്ക് ഇത്ര വീടുകൾ കയറണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ അവർക്ക് ആ വീടുകൾ എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ മഴ കാരണം കുറച്ച് സമയം കയറി നിൽക്കും, അതിന് ശേഷം പോവും, അങ്ങനെയാണ്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ഇങ്ങനെ മഴ നിന്നേക്കണ കാരണം അവർ നല്ല സ്പീഡിലാണ് കേട്ടോ അവർ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ എനിക്ക് മാവിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്, പഴുത്ത മാങ്ങയാണല്ലോ. അപ്പോൾ കുറേ ദിവസമായി നമുക്ക് കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ എന്തെങ്കിലും ആവട്ടെ, നല്ലൊരു സന്തോഷം തോന്നിയിട്ടാ ആ സ്മെല്ലും ഇതൊക്കെ ആയിട്ട് ഇനി നമുക്കൊന്ന് പൂളി കഴിക്കണം കേട്ടോ. കോഴിമക്കൾക്കാണെങ്കിലും ഈ മഴ കാരണം അവരെ ഉച്ചതിരിഞ്ഞ് മാത്രമാണ് നമ്മൾ അഴിച്ചു വിടുന്നത് കേട്ടോ. ഉച്ചതിരിഞ്ഞ് ഒന്ന് അഴിച്ച് വിട്ട് അവരൊന്ന് ചിക്കി ചകഞ്ഞ് വരുമ്പോഴേക്കും അപ്പോഴേക്കും ഇരുട്ടൊക്കെ ആവും, വീണ്ടും കൂട്ടിൽ കയറേണ്ട സമയമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചതിരിഞ്ഞാണ് നമ്മൾ ഈ ഒരു വിമാനാപകടത്തിൻ്റെ വാർത്തയൊക്കെ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു ഷോക്കിംഗ് ന്യൂസായില്ലേ. ഇങ്ങനെ അടുത്തൊന്നും നമ്മളിതുപോലെ ഇത്രയും വലിയൊരു അപകടം നമ്മൾ കേട്ടിട്ടേ ഇല്ല അല്ലേ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് 2 മക്കളാണ്. മൂത്ത കുട്ടി ലണ്ടനിലാണ് കേട്ടോ മുത്ത് പഠിക്കാനായിട്ട് പോയിരിക്കുന്നത്. രണ്ടാമത്തെ കുട്ടിയാണെങ്കിൽ ജർമ്മനിയിലാണ് പഠിക്കാൻ പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഈ വിമാനാപകടം ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കിങ്ങനെ അന്നത്തെ ആ കാര്യമൊക്കെ ഓർമ്മ വന്നു കേട്ടോ, കുട്ടീനെ ആദ്യമായിട്ട് വിട്ടതൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ രമേശ് ചേട്ടൻ മാത്രമാണ് ഗൾഫിലേക്ക് പോക്കും വരവും ഒക്കെ ആയിട്ട് നിന്നിരുന്നത്. അന്നൊന്നും നമുക്ക് ഈ വിമാനാപകടത്തിൻ്റെ കാര്യം അങ്ങനത്തെ ഒന്നും ചിന്തിക്കുക പോലും ഇല്ല. നമ്മൾ പോകുന്ന ആ വിഷമവും അതുപോലെ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും അതൊക്കെ മാത്രമാണ് ആ യാത്രകളിൽ നമ്മൾ ഓർത്തിരുന്നുള്ളൂ കേട്ടോ.
മുത്ത് ലണ്ടനിലേക്ക് പഠിക്കാൻ പോയപ്പോൾ ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്നൊക്കെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് 4 കുട്ടികൾ, 3 കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ 4 പേര് ഒരുമിച്ച് അടുത്തടുത്ത സീറ്റുകളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് അങ്ങനെയാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു കേട്ടോ, ഇപ്പം ഇങ്ങനെയുള്ളൊരു വാർത്തയൊക്കെ കേട്ടതിന് ശേഷമാണ് അങ്ങനത്തെ ഒരു യാത്ര എന്ന് വെച്ചാൽ നമ്മൾ എന്തുമാത്രം ഭയപ്പെടുമായിരുന്നു അല്ലേ. എന്തുമാത്രം സ്വപ്നങ്ങളോട് കൂടിയിട്ടാണ് ഓരോ യാത്രയും നമ്മൾ ആരംഭിക്കുക. അപ്പോൾ പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ പഠിപ്പിൻ്റെ കാര്യം, അതുപോലെ നേഴ്സുമാർ അവരുടെ ജോലിക്കായിട്ട് പോകുമ്പോൾ ജോലി, പിന്നെ കുടുംബമായിട്ട് അവിടെ പോയി സെറ്റിലായി താമസിക്കാൻ വിചാരിച്ച ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുകൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആലോചിച്ചപ്പോൾ എന്തോ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടക്കണം എന്നൊന്നുമില്ലല്ലോ. നമ്മൾ ഓരോന്ന് വിചാരിക്കുന്നു, പക്ഷേ വിധി ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല വരുത്തി വെക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അപകട കാരണമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ബ്ലാക്ക് ബോക്സൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ആ വിവരങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ദാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്നലെ രമേശ് ചേട്ടൻ ഉള്ളി പിന്നെ പാവയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയാണെങ്കിൽ ആകെ നനഞ്ഞ പോലെ ഇരിക്കുകയാണ് കേട്ടോ. പൊതി അഴിച്ച് നോക്കിയപ്പോൾ അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി അത് ഒന്ന് പുറത്തൊക്കെ വെക്കണം, ഒന്ന് ഉണക്കി നല്ല ഇതിലൊക്കെ വലിച്ചെടുക്കണം. അപ്പോൾ വെളുത്തുള്ളിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പരിപ്പ് കുത്തിക്കാച്ചാം, കുറേ നാളായി ഉള്ളിയും മുളകൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കുത്തിക്കാച്ചി പരിപ്പും വെക്കാം. പിന്നെ രമേശ് ചേട്ടൻ എന്താ പാവയ്ക്ക നല്ല നൈസായിട്ട് അരിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക സവാളയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ടൊരു മെഴുക്ക് പുരട്ടിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ ഉള്ളിയൊക്കെ ഇതിലൊന്ന് ചതച്ചെടുത്തതിന് ശേഷമാണ് പരിപ്പ് കാച്ചുന്നത്. പരിപ്പ് ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ചേർത്തും കഴിഞ്ഞിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴാണ് നമ്മൾ പരിപ്പ് മാത്രമായിട്ട് കറി വെക്കുക. അതിങ്ങനെ മാത്രം വെക്കുന്നതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ചപ്പാത്തിക്കൊപ്പം കഴിക്കാനൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും അങ്ങനെ പരിപ്പ് കറിയൊക്കെ വെക്കുന്നത്. ഹിന്ദിക്കാരൊക്കെ അങ്ങനെ വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. വേപ്പിലയൊക്കെ നല്ല മഴയിൽ കുളിച്ചാണ് നിൽക്കുന്നത് കേട്ടോ. വീണ്ടും കഴുകേണ്ട ആവശ്യമില്ല, അതുപോലെ നിൽക്കുന്നത്. എന്നാലും നമ്മൾ കഴുകി കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി ഉറങ്ങും വരെ ആ ന്യൂസ് കാണൽ തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴും ആ ന്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, നമുക്ക് തന്നെ അതൊരു വല്ലാത്ത നടുക്കവും ദുഃഖമൊക്കെ ആവുന്നു. അപ്പോൾ ആ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അവർക്ക് സഹിക്കാനുള്ള ശക്തിയും ഒക്കെ ദൈവം കൊടുക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഇനി ഇതുപോലെ ഒരു അപകടം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളും കാര്യങ്ങളൊക്കെ വിദഗ്ധരൊക്കെ കണ്ടുപിടിച്ചും കഴിഞ്ഞിട്ട് പരിഹരിക്കട്ടെ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ദാ ഉള്ളിയും മുളകൊക്കെ നല്ലപോലെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതങ്ങോട്ട് കാച്ചി ഒഴിക്കാം. അപ്പോൾ വേപ്പിലയും ഒക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കണ്ട, അധികം അങ്ങോട്ട് ചാറ് പാടില്ല കേട്ടോ, ഒന്നിങ്ങനെ പുരണ്ടിരിക്കുന്ന പോലെ മതി. അങ്ങനെ ആയിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ദാ ഇതൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ അനക്കാതെ നമുക്ക് അങ്ങനെ വെക്കാം കേട്ടോ. ഇനി കഴിക്കാൻ നേരത്ത് മാത്രം നമുക്കത് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതാ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ടും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആ പാവയ്ക്കൊക്കെ ചേർത്തും കഴിഞ്ഞിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
മുൻപ് നമ്മുടെ വീട്ടിൽ രണ്ട് തരം പാവയ്ക്ക നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിം പച്ച നിറത്തിലുള്ളതും പിന്നെ ലൈറ്റ് പച്ച നിറത്തിലുള്ളതും കേട്ടോ. ഇപ്പം നമുക്ക് പാവയ്ക്ക പന്തലും ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പാവയ്ക്ക ചെടി ഇങ്ങനെ മുളച്ച് വന്നു കഴിഞ്ഞിട്ട് പൂവിട്ടിട്ടുണ്ട്, അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. എന്ത് ചെയ്താൽ പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശരിയായ വിധത്തിലൊന്നും അതിലൊന്നും കയറി പറ്റുന്നില്ല കേട്ടോ. മുൻപ് അങ്ങനെയല്ലായിരുന്നേ. ആലുവയിൽ പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ വിത്തൊക്കെ വാങ്ങിയിട്ട് അത് കൊണ്ടുവന്ന് പാകി മുളപ്പിച്ചിട്ട് ഒരുപാട് പാവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തൊരു സന്തോഷമായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആ പാവയ്ക്കൊക്കെ പറിച്ചെടുത്ത് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ അതിന് കയ്പേ തോന്നില്ല. കാരണം അത്രയ്ക്കൊരു സന്തോഷമാണ്, നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ആ വിജയം കൊണ്ട് ഉണ്ടാകുന്ന സന്തോഷം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലൈറ്റ് പച്ച നോക്കിയാണ് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് പച്ചയ്ക്ക് കയ്പ്പ് കുറവും കരിം പച്ചയ്ക്ക് കയ്പ്പ് കൂടുതലാണ് ഉണ്ടാവുക. പക്ഷേ ഇന്നുണ്ടല്ലോ ഇതിങ്ങനെ പാകം ചെയ്തിട്ട് ഒരെണ്ണം കടിച്ചു നോക്കിയപ്പോൾ ഒന്നും പറയാനിട്ടാ പൊന്നേ, അത്രയ്ക്ക് കയ്പ്പായിരുന്നു കേട്ടോ. എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ പാവയ്ക്കുപ്പേരി. അതുപോലെ തന്നെ രമേശ് ചേട്ടനും ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമുക്ക് കയ്പ്പ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ആ ചോറിനൊപ്പം കുറച്ച് തൈരും കൂടി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ ദാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ പുളിയില വീണിരിക്കുകയാണ്. അപ്പോൾ രമേശ് ചേട്ടൻ പറയുന്നുണ്ട് ഇത് വെട്ടിക്കളയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദൈവത്തിന് പൂക്കളൊക്കെ പറിച്ച് വെച്ചും കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും സംഭവിക്കണം എന്നില്ല. എങ്ങാനും വലിയ ദുരന്തങ്ങളോ കനത്ത ആഘാതങ്ങളോ ഒക്കെ വന്നാലും നമുക്കതൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാവണേന്ന് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.